അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹ്, ഇന്നലെ ദമാം എയർപോർട്ടുക്ക് സുബൈക്ക് എത്തിയ ആൾമാർ, അതുപോലെ ഉച്ചക്കെത്തിയ ആൾമാർ, ജാവുക്ക് ഫ്ലൈറ്റിക്ക് എത്തിയ ആൾമാർ എല്ലാവരും ബാക്കിയായപ്പ കെ സി എഫുടെ ഘടാനുഘടി നായകന്മാർ, ഭാഷയുടെ നേതൃത്വ റസീ സഖാഫി ഉസ്താദിന്റെ നേതൃത്വ, അതുപോലെ മുഹമ്മദ് ആജാർ മലബെട്ടു, അതുപോലെ ഞങ്ങളെ മാജി കാര്യദർശി തമീം, അതുപോലെ ഹാലി കാര്യദർശി ഹനീഫ്, അതുപോലെ പല നേതാക്കന്മാർ ഇന്നാർ, മദീനത്തെ നേതാക്കന്മാർ താജുദ്ദീൻ, അതുപോലെ ജുബൈലിന്റെ നേതാക്കന്മാരെല്ലാം ജാവുകെത്തിന്നാർ. എല്ലാവരും പരിശ്രമം കൊണ്ടിട്ട് ഏകദേശം ഒരു അറുപതോളം ടിക്കറ്റ് കെ സി എഫുടെ നേതൃത്വത്തിലൂടെ പല ആൾമാർക്കും പല ദാനികളെ കണ്ടുമുട്ടിയിട്ട് ഫോണാക്കിയിട്ടും ഏർപ്പാട്ട് എടുക്കുക സാധിച്ചിരു. അതുപോലെ അങ്ങ് ഉള്ള അവിടെ എത്തിയ മുതലുള്ള അങ്ങ് പോണ്ടടുത്തുള്ള ഭക്ഷണങ്ങളും അറേഞ്ച്മെന്റും കാര്യങ്ങളും അതിനെ പിന്നാലെ ഓടി നടന്നത് കെ സി എഫിയുടെ ആൾക്കാരായിട്ടിരിക്കണം. കെ സി എഫ് ചൊല്ലുടെ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ യഥാർത്ഥ സംഘടനയുടെ ഒരു പവറായിട്ടിക്കൊണ്ട് ബാരിക്ക. ഇത്ര വലിയ ഒരു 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 കാര്യത്തെ കൈകാര്യം ചെയ്യണമെങ്കിൽ അത് കാലി സാന്ത്വനം ആക്കി ബണ്ടല്ല, അങ്ങ് സാമ്പത്തികമായിട്ടും വിശന്നിട്ടുന്ന ഭക്ഷണമായിട്ടും അതുപോലെ അങ്ങനെ മനസ്സിനെ സമാധാനാക്കട രൂപത്തിൽ എല്ലാ പ്രവർത്തകന്മാരും അതിനെ പിന്നാലെ ഓടി നടന്നിട്ടാർ. അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. ഇത് ആര് പേരെടുത്ത് ചൊല്ലുക അല്ലെങ്കിൽ പ്രശംസിക്കുക അല്ലെങ്കിൽ ഇവിടെ ദുനിയാവിലു അതിനെ പ്രതിഫലം കിട്ടുക എന്തുമല്ല, നാളെ ആഖിറത്തിലെ ആ ഉദ്ദേശം വെച്ചിട്ട് നാളെ അവിടെ ഞങ്ങൾ വിജയിക്കണമെന്ന് ചൊല്ലുടെ ആ ഒരു ഉദ്ദേശത്തിലായിട്ട് ഇക്കട് എല്ലാവരും ഓടി നടന്നവരെ അള്ളാഹു കബൂലാക്കട്ടെ. ഇതിനെ പിന്നാലെ നടന്ന് പ്രവർത്തകന്മാർക്കും അതുപോലെ ഇതൊക്കെ സഹായിച്ച ഒരുപാട് ആൾമാരുള്ളവർ, എനിക്ക് പേര് ഗൊന്തിന്നങ്ങും ഗൊന്തില്ലാത്തങ്ങും എല്ലാവരും അള്ളാഹു ആ തന്ന സ്വതക്കകളെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഹാജിമാരെ ഹജ്ജ് ഉംറത്തെയും ബാക്കിയുള്ള സിയാറത്തുകളൊക്കെയും അള്ളാഹു സ്വീകരിച്ചിട്ട് കബൂലിയത്ത് നൽകുമാറാവട്ടെ. നാളെ പരലോകത്തിൽ ഉപകരിക്കട പോലത്തെ ഇബാദത്ത് കൂട്ടത്തിൽ ഞങ്ങളെല്ലാ സത്കർമ്മത്തെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ദമാം സോണിന്റെ പരമായിട്ട് കൃതജ്ഞത അർപ്പാട്ടിയുണ്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഭിനന്ദനകളും. ഇനിയും ഒരുപാട് നല്ല സ്വരങ്ങൾ ഞങ്ങളെ കെ സി എഫ് ത്രൂലാക്കുക അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.